എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. അപ്പം എല്ലാവർക്കും ഓണാശംസകളൊക്കെ നേരുന്നു. വൈകിപ്പോയി വീഡിയോ, രാവിലെ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ് വൈകിട്ടത്തേക്ക് വെച്ചത്. അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് കടക്കാം, നമുക്ക് ഡിലേ ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം എവിടെയാണ് പറഞ്ഞു നിർത്തിയതെന്നുള്ള കാര്യം ആലോചിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് നിലവിലുള്ള ക്യാൻഡലിൻ്റെ താഴെ എന്തോ ഒരു ആരോ താഴത്താ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു വരച്ചത് ആ അതെ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ഒരു ലൈൻ പറഞ്ഞത് കേട്ടോ. എന്നാൽ ആരോയ്ക്ക് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും നമുക്കറിയാൻ പറ്റും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ ഒന്ന് കാണുക കേട്ടോ. അതിൽ ഞാൻ ഈ ആരൊക്കെ അന്ന് വരച്ചു വെച്ചതാണ്. അപ്പോൾ ആദ്യമായിട്ട് സ്ഥിരം പറയുന്ന ഡയലോഗാണ്, പക്ഷെ ആദ്യമായിട്ട് കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വീക്കിലി വ്യൂ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പതിന് താഴത്തോട്ട് വന്നാലാണ് ഡൗൺ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തത്രയും സമയം ഇവിടെ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് മുകളിലോട്ട് പോകുമ്പോഴുള്ള ഏരിയാസാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നാല് മണിക്കൂർ ടൈം ഫ്രെയിമാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ആർ എസ് ഐ സ്റ്റിൽ നാല് മണിക്കൂറിൽ അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നുണ്ടെങ്കിലും ഒരു മടക്ക് വന്ന് നിൽക്കുകയാണെന്ന് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, മാർക്കറ്റിൻ്റെ മൂവ് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ ആ സപ്പോർട്ട് കറക്റ്റായിട്ട് അവിടെ നിന്ന് പിന്നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു. പക്ഷെ ഒരുപാടൊന്നും താഴത്തോട്ട് പോയിട്ടില്ല, അവിടെ തന്നെ ഇങ്ങനെ കൺസോൾട്ടേഷൻ അടിച്ച് നിൽക്കുകയാണ്. പിന്നെ തിരിച്ച് മുകളിലോട്ടും പോയി ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും താഴത്തോട്ടൊരു ബ്രേക്ക് ഔട്ട് വന്നെങ്കിലും ഒരു നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് താഴത്തോട്ട് വന്നത്. അതായത് അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് വന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് പോയിന്റാണ് താഴത്തോട്ട് വന്നത്. അമ്മേ, അപ്പോൾ എഗെയിൻ നമ്മളൊന്നും കൂടെ അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ എന്താണോ പറഞ്ഞത് അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം മാർക്കറ്റ് നിൽക്ക് വ്യൂ നമുക്ക് പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് ആരൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അത് മേളിലോട്ട് പോയി ഒരു എസ് എം എനെ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മുകളിലോട്ട് പോയാൽ, അതായത് നാളെ ഈ എസ് എം എനെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് ബ്രേക്ക് ചെയ്താൽ മാത്രം ഡൗൺ പ്രതീക്ഷിച്ചാൽ മതി. ആ ഡൗൺ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തെ ലോ കൂടെ ബ്രേക്ക് ചെയ്താലാണ് പിന്നെ ഒരു ഡൗണിലേക്ക് വരത്തുള്ളൂ. അല്ലാത്ത അല്ലാത്ത സമയം നമുക്ക് എവിടെയാണ് സപ്പോർട്ട് എടുക്കണേ? നമ്മളൊരു ബ്ലൂ ലൈൻ വരച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ കമ്പനി പച്ച ലൈനും വരച്ച് ഗ്രീൻ ലൈൻ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പേസ്, അതായത് അയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് മേജർ സപ്പോർട്ടാണ്. എവിടാ? അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് ബ്രേക്ക് ചെയ്താൽ മേജർ സപ്പോർട്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്നാണ്. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിലേക്കായിരിക്കും ഫാളാവുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ആയിരിക്കും മാർക്കറ്റിൽ. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നമുക്ക് ആറായിരത്തി എഴുപത്തിരണ്ട്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത്താറ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ നമുക്ക് ആറായിരത്തി മുന്നൂറ്റി അറുപതിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. ഇതാണ് നമുക്ക് എന്നെ സംബന്ധിച്ച് ഈ ഒരാഴ്ചത്തെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമുക്ക് നേരെ നാച്ചുറൽ ഗ്യാസിലേക്ക് പോകാം. നാച്ചുറൽ ഗ്യാസ് നാച്ചുറൽ ഗ്യാസിൽ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഒരു ക്രോസ് ഓവറിൽ വക്കത്ത് നിൽക്കുന്നു. ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും നൂറ്റി എൺപത്തിനാലിലേക്ക് വരും. പിന്നെയുള്ള സപ്പോർട്ട് നൂറ്റി എൺപതാണ്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നൂറ്റി അറുപത്തഞ്ചിലേക്കാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഹിഡൻ റെസിസ്റ്റൻസ് ഉണ്ട്. ഈ എല്ലാ ലൈനും തപ്പിപ്പിറക്കി ഞാൻ പറയാറില്ല. അപ്പോൾ കാണുന്നവർ ഈ ലൈനൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വ്യൂവിലേക്ക് പോവാം.
നമ്മൾ പറഞ്ഞ ഡൗൺ വന്നു, വീണ്ടും ഡൗണിലേക്ക് വന്നു. നമ്മൾ പറഞ്ഞ ലെവലിൽ നിന്നാണ് വീണ്ടും സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോയി. മേളത്തെ ലെവൽ ബ്രേക്ക് ചെയ്ത് ഒരു മൂവ്മെൻറ്റ് കിട്ടി. പിന്നെയും consolidation. R S I upper സൈഡിലേക്കാണ്. Second target മാർക്കറ്റിൽ റീച്ച് ചെയ്തു. ഇരുന്നൂറ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. താഴത്തോട്ട് വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ടാണ് വീണ്ടും പോയത്. അപ്പോൾ ഡൗണും കിട്ടും, അപ്പും കിട്ടും, എല്ലാം കിട്ടും. കൃത്യമായിട്ട് ഡിസിപ്ലിനോടുകൂടി ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം പെർഫെക്റ്റ് ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒന്ന് രണ്ട് ഇൻഡിക്കേറ്റർ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരെണ്ണം നേരെ വലിച്ചു പൊക്കത്തോട്ട് വെക്കാം. അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് മുകളിലേക്ക് എഗെയിൻ കൺസോൾട്ടേഷൻ, ഒരു മൂന്നാലഞ്ച് ക്യാൻഡിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ടൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇരുന്നൂറ്റി ഏഴിലേക്കായിരിക്കും. ഇരുന്നൂറ്റി ഏഴ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ളൊരു ഏരിയ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭാഗത്തേക്കാണ്. അവിടെ ഓരോ ലൈൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അനുസരിച്ചിട്ടാണ് റിവേഴ്സ് ആവുമോ അതോ കണ്ടിന്യൂവേഷൻ ആണോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അതിനാണ് ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സും നമ്മൾ ആർ എസ് ഐ ഒക്കെ നോക്കുന്നത്. ഇപ്പോൾ ഒരു ഡൗൺ സൈഡിലേക്കുള്ള ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറിലേക്കുള്ളൊരു മൂവ്മെൻറ്റും ഇരുന്നൂറും കൂടെ ബ്രേക്ക് ചെയ്താലാണ് പിന്നെ ഇരുന്നൂറ്റിയേഴ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതൊക്കെ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ മാർക്കറ്റ് നിലവിലുള്ള ഈ ഒരു ഏരിയയിൽ നിന്ന് ഡൗണിലേക്ക് വന്നാൽ, മേളോട്ട് പോകാതിരുന്നാൽ മാർക്കറ്റ് വന്ന് മുട്ടുന്ന സ്ഥലം കൺസോൾട്ടേഷൻ സോണാണ് നൂറ്റി എൺപത്തെട്ട്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ നൂറ്റി എൺപത്തിരണ്ട്, അവിടെ നിന്നും ഡൗൺ ആയാൽ നൂറ്റി അറുപത്തഞ്ച്. ഇതൊക്കെയാണ് മെജോറിറ്റി ഈ ഒരാഴ്ചത്തേക്ക് നാച്ചുറൽ ഗ്യാസിന് വേണ്ടിയിട്ട് പറയാനുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം. നിങ്ങൾക്ക് ചാർട്ട് ഇതേപോലെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിച്ചാൽ മതി. എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഞാൻ ഒരു ന്യൂസോ ഒന്നും നോക്കാതെയാണ് കേട്ടോ ഈ വ്യൂ പറയുന്നത്. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. എന്ത് ന്യൂസ് നോക്കുന്നതാണെങ്കിലും ന്യൂസിൻ്റെ സമയത്ത് മൂവ്മെൻറ്റിന് കുറച്ചുകൂടെ വോളിയം കയറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. പിന്നെ പെട്ടെന്നൊരു റിവേഴ്സലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ലൈവ് ചാർട്ട് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ മെജോറിറ്റി നമ്മൾ നോക്കിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാനിപ്പോൾ ഒരു ഒന്ന് രണ്ട് മാസമായി എന്ന് തോന്നണം എനിക്ക് ഞാൻ ഈ വ്യൂ വീക്കിലിടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ വ്യൂ എല്ലാം അക്യുറസി ആയിട്ട് തന്നെയാണ് ആക്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ പ്രൂവ് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് വേറെ തെളിവുകളൊന്നുമില്ല. ബേസിക്കലി ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയ്യറാണ്. പിന്നെ നമ്മുടെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് അവർക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വ്യൂ കൂടെ എൻ്റെ ഭാഗത്തുനിന്നൊന്ന് പോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. പഠിക്കുന്നവരെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ലല്ലോ, ഗുരുശാപം കിട്ടും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതവും ആശംസയും നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.